പുതുമയും വ്യത്യസ്തവും പരീക്ഷണാത്മകവുമായ പ്രമേയങ്ങൾ അവതരിപ്പിച്ച് എന്നും നമ്മളെ അതിശയിപ്പിച്ച ഫ്രൈഡേ ഫിലിംസിന്റെ ഏറ്റവും പുതിയ ഉദ്യമം. ഏതാണ്ട് 40ഓളം പുതുമുഖങ്ങളെ അണിനിരത്തി സാജിദ് യഹിയ സംവിധാനം ചെയ്ത ചിത്രം ഖൽബ് കണ്ടുവരുന്ന വഴിയാണ്. ഒറ്റവാക്കിൽ ചിത്രത്തെ ആലപ്പുഴയുടെ പശ്ചാത്തലത്തിൽ തീവ്ര പ്രണയം പ്രമേയമാക്കി വരുന്ന ഒരു കളർഫുൾ എന്റർടൈനർ എന്ന് വിശേഷിപ്പിക്കാം. ആലപ്പുഴയുടെ സ്ഥിരം ചേരുവകളായ കായൽപ്പരപ്പും കള്ളുഷാപ്പും കരിമീനും പച്ചവിരിച്ച നെൽപ്പാടങ്ങളെയും അപ്പാടെ മാറ്റി പ്രതിഷ്ഠിച്ച് മലയാള സിനിമ ഇക്കാലം അത്രയും പറയാത്തൊരു ആലപ്പുഴയുടെ മുഖത്തെയാണ് ഖൽബ് തുറന്നിടുന്നത്. ബീച്ചും ടൂറിസവും ഹിപ്പി കൾച്ചറും അവിടുത്തെ വൈദേശികളുടെ ബാക്കി പത്രവുമെല്ലാം കണ്ണിനെ മയക്കുന്ന ദൃശ്യവിരുന്നോടെയാണ് സ്ക്രീനിൽ തെളിയുന്നത്. എക്കാലവും നമ്മൾ ക്ലീശയാവും എന്ന മുൻവിധിയോടെ മാത്രം കണ്ട പ്രണയകഥകൾ എത്രത്തോളം വ്യത്യസ്തമാക്കാം എന്ന ചിന്തയിൽ നിന്ന് തന്നെയാവാം ചിത്രം സ്ഥിരം പാറ്റേണിൽ നിന്നും അണിയറക്കാർ മാറ്റിയൊരുക്കിയത്. പശ്ചാത്തല ഭൂമികയിൽ നിന്നും തുടങ്ങുന്ന പുതുമ കഥയിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും എല്ലാം സഞ്ചരിക്കുന്നു. കേവലം കഥാപാത്രങ്ങളുടെ പേരിൽ പോലും ആ പുതുമ പ്രകടമാണ്. കാൽപോ, ട്രൈമോൾ, പ്ലിക്കോ, ചോര എന്നിങ്ങനെ നീളുന്നു ആ പട്ടിക. കഥയുടെ കാതലിലേക്ക് ഇറങ്ങിയാൽ ഒരു ഹൃദയം പ്രണയത്തിലായാൽ ആ ഹൃദയം 7 തലങ്ങളിലൂടെ കടന്നു പോകുമെന്നാണ് സൂഫി വര്യന്മാർ പറയുന്നത്. ആ തത്വചിന്ത തന്നെയാണ് ഖൽബ് എന്ന ചിത്രത്തിന്റെയും കാതൽ. പ്രണയത്തെ അന്യനാട്ടിലേക്ക് കടക്കാനുള്ള ഒരു പാസ്പോർട്ടായി മാത്രം കണ്ടിരുന്ന ലിയനാൾഡോ കാൽപോ എന്ന ചെറുപ്പക്കാരന്റെയും അവന്റെ ജീവിതത്തിലേക്ക് ഒരു മാടത്തെ പോലെ പറന്നു വരുന്ന തുമ്പി എന്ന പെൺകുട്ടിയുടെയും കഥയാണ് ഖൽബ്. അവരുടെ പ്രണയത്തിന്റെ 7 തലങ്ങൾ ദിൽകാശി, ഉൻസ്, മൊഹബത്ത്, അക്കിദാത്ത്, ഇബാദത്ത്, ജുനൂൻ, മൗത്ത് തുടങ്ങിയ 7 തലങ്ങളിലൂടെയുള്ള മനോഹരമായൊരു യാത്ര. അതിൽ പ്രണയവും സൗഹൃദവും തമാശയും സാഹസികതയും വാത്സല്യവും വൈകാരികതയും എല്ലാം വന്നു പോകുന്നു. മേൽപ്പറഞ്ഞ പോലെ പ്രണയത്തോടൊപ്പം സൗഹൃദവും പറഞ്ഞു പോകുന്ന ചിത്രമാണ് ഖൽബ്. സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് എല്ലാവർക്കും പരിചിതമായ കാർത്തിക് ശങ്കർ, ചൂരൽ ടീം അമ്പി ഇവരൊക്കെയാണ് ചിത്രത്തിൽ സുഹൃത്തുക്കളായി എത്തുന്നത്. കാൽപോയുടെയും തുമ്പിയുടെയും പ്രണയത്തിനും പ്രശ്നങ്ങൾക്കും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഇവരുടെ സൗഹൃദം വളരെ തമാശയിലൂടെയും ഇമോഷണലായും എല്ലാം ചിത്രം പറഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു റിലേഷൻഷിപ്പ് കാൽപോയുടെയും അയാളുടെ അച്ഛന്റെയുമാണ്. കാൽപോയുടെ അച്ഛനായി ചിത്രത്തിൽ എത്തുന്നത് നമ്മുടെ സ്വന്തം സിദ്ദിഖിക്കയാണ്. എന്നത്തെയും പോലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം മനസ്സിൽ പതിയുമെന്നതിൽ തർക്കമില്ല. സിദ്ദിഖ് എന്ന നടന്റെ ആക്ടിങ്ങിനെ കുറിച്ച് കൂടുതലായി എടുത്തു പറയേണ്ടതില്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ പോലീസ് സ്റ്റേഷനിലെ സീൻ ഒന്ന് പരാമർശിക്കാതെ പോകാൻ കഴിയില്ല. കാരണം കണ്ടിരിക്കുന്നവരെ കൂടി കരയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു അത്. അതിനോടൊപ്പം ഓർമ്മിക്കേണ്ട പേര് സുഹൈൽ കോയ എന്ന എഴുത്തുകാരന്റേത് കൂടിയാണ്. മലയാള സിനിമാ ലോകത്തേക്ക് ഒരു പിടി മികച്ച ഗാനങ്ങൾ സമ്മാനിച്ച ഗാനരചയിതാവ് സുഹൈൽ കോയ ആദ്യമായി തിരക്കഥാകൃത്തായി അരങ്ങേറുന്ന ചിത്രം കൂടിയാണ് ഖൽബ്. കൂടാതെ 18ഓളം ഗാനങ്ങളും സുഹൈൽ ഈ ചിത്രത്തിന് വേണ്ടി രചിച്ചിട്ടുണ്ട്. മനോഹരമായ ഫ്രെയിമുകൾ കൊണ്ട് സമ്പന്നമായ ഖൽബിന് പിന്നിലെ ക്യാമറ ചെയ്തിരിക്കുന്നത് നവാഗതനായ ഷാരോൺ ശ്രീനിവാസാണ്. എഡിറ്റിംഗ് നവാഗതനായ അമൽ മനോജ്. മ്യൂസിക്കിന് അതിപ്രാധാന്യമുള്ള ചിത്രത്തിന് സംഗീതം പ്രകാശ് അലക്സ്, വിമൽ നാസർ, നിഹാൽ സാദിഖ് എന്നീ 3 പേരാണ്. അണിയറയിലെ ഈ പുതുമുഖങ്ങൾക്കും കൈയടിച്ചേ മതിയാവൂ.